ഒരു കുടുംബത്തിൽ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വഴി ദൈവവചനം പാലിക്കുക എന്ന വഴി മാത്രമാണ്. വചനം പാലിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടും. ഇതാണ് ഈ പറഞ്ഞതിന്റെ മുഴുവൻ ആധാരം. മൂന്നാം വാക്യമാണ്, നിങ്ങൾ എൻ്റെ നിയമങ്ങൾ പാലിക്കുകയും കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്താൽ ഞാൻ നിങ്ങൾക്കിതെല്ലാം തരും. ഇനി 14-ാമത്തെ വാക്യം വായിച്ചേ. എന്നാൽ അതിന്റെ മറുവശത്ത് 14-ാമത്തെ വാക്യം, നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കാതെയും ഈ കൽപ്പനകളെല്ലാം അനുസരിക്കാതെയും നടന്നാൽ എൻ്റെ നിയമങ്ങൾ ധിക്കരിക്കുകയും പ്രമാണങ്ങൾ വെറുത്ത് എൻ്റെ കൽപ്പനകൾ അനുഷ്ഠിക്കാതിരിക്കുകയും ഉടമ്പടി ലംഘിക്കുകയും ചെയ്താൽ ഞാനും അപ്രകാരം നിങ്ങളോട് പ്രവർത്തിക്കും. എന്തൊക്കെയാ വരാൻ പോന്നേ കേട്ടെ? പെട്ടെന്നുള്ള ഭയവും ക്ഷയവും കണ്ണുകൾക്ക് ഹാനിയും ജീവന് തന്നെ നാശവും വരുത്തുന്ന